ഒരുപാട് സന്തോഷം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഈ സിനിമ കൺസീവ് ചെയ്ത സമയത്ത് തന്നെ പറഞ്ഞത് ഒരു ഒരു വയലൻ്റ് ആക്ഷൻ മൂവിയായിരിക്കും ബട്ട് എല്ലാവർക്കും കാണാൻ പറ്റുന്ന സിനിമയാണ് ഡെഫിനറ്റ്ലി എ സർട്ടിഫിക്കറ്റ് വരുമ്പോൾ ഉണ്ടാകുന്ന ഈ ഡൗട്ടുകളൊക്കെ ഉണ്ടാവില്ല ബ് ഇറ്റ്സ് എവരി തിയേറ്ററിൽ എൻ്റർടൈൻ നിങ്ങൾ സിനിമ തിയേറ്ററിൽ കാണേണ്ട ചില രീതിയുണ്ട് നമ്മൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കെ ജി എഫൊക്കെ ഒരിക്കപ്പോൾ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു മലയാളത്തിൽ ഇത്രയും സിനിമകൾ വരുമല്ലോ എന്ന് ബട്ട് എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പോൾ കെ ജി എഫിലെ റൈബറിനെ കൊണ്ടുവന്നു ഹനീഫ് ഹനീഫിന് വൺ ഓഫ് ബെസ്റ്റ് മൂവിയാണ് പിന്നെ ഈ സിനിമയുടെ ഐ തിങ്ക് എനിക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ മെയിൻ റീസൺ ഷെരീഫിനെ പോലെ ഒരു പ്രൊഡ്യൂസർ വന്നപ്പോൾ കംപ്ലീറ്റ്ലി ബാക്ക് ചെയ്യാമല്ലോ ഒരു ഒരു പ്രൊജക്റ്റിനെ വലിയ സിനിമ മലയാളത്തിൽ വലിയ സിനിമകൾ വരണമെന്ന് ആഗ്രഹിച്ച് അതേപോലെ ഒരു എ സർട്ടിഫിക്കറ്റ് സിനിമ എന്ന് പറഞ്ഞിട്ട് പിന്നോട്ട് പോയില്ല ആ സിനിമയുടെ കൊമേഴ്ഷ്യൽ എലിമെൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കി ആ യൂത്തിന് വേണ്ടിയിട്ടും ഫാമിലീസിന് വേണ്ടിയിട്ട് എല്ലാവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു കിണ്ണം കയറ്റി എങ്ങനെ അല്ല അല്ല അങ്ങനല്ല എനിക്ക് വന്ന് തിയേറ്ററിൽ തിയേറ്ററിലും കാണും ഓ ടിയിലും കാണും പിന്നെ ഇതിന്റെ കുറച്ച് എക്സ്റ്റൻഡ് കട്ട് ഡെഫിനറ്റ്ലി ഓ ടിയില വരാൻ വേണ്ടത് നിങ്ങൾക്ക് അറിയാം സിനിമ രണ്ട് തവണ സെൻസർ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു എല്ലാം ഓൺലൈനിൽ കിടക്കല്ലേ ഇവിടെ ഒരുപാട് സന്തോഷം എനിക്ക് ഞാൻ വിചാരിച്ച പോലെ തന്നെ ഒരു നല്ല സിനിമ എടുക്കാൻ സാധിച്ചു ഒരുപാട് സന്തോഷം എടുത്തു പറയുന്ന ഒരു അനിക്ക് അനിപ്പോ ഫൈറ്റ് ഞാൻ ആക്ച്വലി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഒരു ബിക്കോസ് ഞാനൊരു അഞ്ചാറ് വർഷമായിട്ട് ആക്ഷൻ സിനിമകൾ ചെയ്യാതെ ഫാമിലി സിനിമകൾ യൂത്ത് സർട്ടിഫിക്കറ്റ് ഉള്ള സിനിമകൾ ചെയ്ത് വരുമ്പോ മലയാള സിനിമയിൽ ഒരുപാട് ആക്ഷൻ സിനിമകളുണ്ടായി അറ്റ് ദൈ ടൈം എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ കൂടെ നിൽക്കുന്ന ടെക്നീഷ്യൻസ് പറയേണ്ടതായിരുന്നു നല്ലൊരു ആക്ഷൻ സിനിമ ചെയ്യാറുണ്ട് ബട്ട് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഒരു ബെഞ്ച് മാർക്ക് സിനിമ ചെയ്യുന്നുണ്ടായിരുന്നു ഐ തിങ്ക് മാർക്കും ഒരു ബെഞ്ച് മാർക്കാണ് ഇതിന് മാർക്കു ശേഷം വരാൻ പോകുന്ന സിനിമകൾക്ക് അറ്റ്ലീസ്റ്റ് ആക്ഷൻ സിനിമകൾക്ക് ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും വിച്ച് ഐം വെരി ഹാപ്പി എൻ്റെ എൻ്റെ എല്ലാ ഫ്രണ്ട്സാണ് അവരെല്ലാവരും അത് ഇപ്പോൾ നിങ്ങളെല്ലാവരും സിനിമ സപ്പോർട്ട് ചെയ്ത് ആക്ഷൻ സിനിമകൾ വലിയ ബഡ്ജറ്റിൽ ഒരുക്കി തിയേറ്ററിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു എന്ന് പറയാൻ പറ്റും എൻ്റെ എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ഓപ്പണിങ്ങാണ് ലൈക്ക് യു ദ നമ്പേഴ്സ് ആർ ഔട്ട് ദയർ അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഞാൻ സത്യത്തിൽ പൃഥ്വിയൊക്കെ ആക്ഷൻ സിനിമ ചെയ്ത് എനിക്ക് വിചാരിച്ചിരിക്കുക ഞാൻ രാവിലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു എന്താണെന്ന് നിങ്ങൾക്ക് കാണാമെന്ന് പറഞ്ഞിരുന്നു പ്രേക്ഷകർ എല്ലാവരും താങ്ക് യു സോ മച്ച് എന്ന് വെച്ചാൽ ജഗദീഷ് ഏട്ടൻ സിദ്ധിക്കേട്ടൻ ആൻസൺ അതേപോലെ തന്നെ സിനിമയിൽ വർക്ക് ചെയ്ത ഒരുപാട് ആക്ടേഴ്സ് പുതിയതായിട്ട് ഡെബ്യൂ ചെയ്ത ആക്ടേഴ്സ് ഉണ്ട് നമ്മുടെ കബീർ ദുഹാൻ പിന്നെ യുക്തി ഐ മീൻ ഓ ലോഡ് ഓഫ് ആക്ടേഴ്സ് ഇതിലെല്ലാവരും ഇൻബുലായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ജഗദീഷ് ഏട്ടൻ തുടക്കത്തിൽ തന്നെ സാറിൻ്റെ എക്സൈറ്റ്മെൻറ്റ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചു ഞങ്ങൾ സിനിമ ഇറങ്ങണമെന്ന് മുന്നേ ഒന്നും പറയാൻ ആഗ്രഹിച്ചിരുന്നു ഞാൻ ഈ ആക്ഷൻ ഉണ്ട് ആക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞതൊരു കാര്യമില്ലെന്ന് പറഞ്ഞു സോ ഗുഡ് ക്വാളിറ്റി കോണ്ടൻറ്റ് എന്ന് വെച്ചാൽ നല്ല പോസ്റ്റേഴ്സ് ഞങ്ങളുടെ പോസ്റ്റേഴ്സ് ഒരുപാട് സ്വീകാര്യതയുണ്ടായി അതേപോലെ തന്നെ ടീസർ ഫിൽമേക്കിംഗ് ചന്ദ്രു സെൽവരാജാണ് ചന്ദ്രുവാണ് എന്റെ ജയഗണേഷ് എന്ന സംബന്ധിച്ചിട്ടാണ് അപ്പൊ ജയഗണേഷ് വർക്ക് ചെയ്ത നമ്മുടെ ഗ്രഹാൻ ഇതിലുണ്ട് അപ്പൊ ജയഗണേഷില് നമ്മള് ഏതാണ് വിഷു കൈതുപോയി പ്രേക്ഷകർ പറഞ്ഞ കുടുംബ പ്രേക്ഷകർക്ക് കുട്ടികള് അല്ലെങ്കിൽ അമ്മമാര് അങ്ങനത്തെ ഒരു ഓഡിയൻസ് ഉള്ള ആളാണ് ഈയൊരു പടം അങ്ങനെ കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റില്ല <coughs> <coughs> ും കാണാൻ പറ്റും എന്നുവെച്ചാൽ പതിനെട്ട് വയസ്സിന് മുകളിലാണല്ലോ കുടുംബ പ്രേക്ഷകർ അല്ല അങ്ങനെയല്ലോഡായ എല്ലാവരും കാണാൻ പറ്റും അപ്പൊ എൻ്റെ ബേസിക് ഓഡിയൻസ് അമ്മമാരും അച്ഛനും എല്ലാവരും ഒക്കെയാണ് അപ്പൊ അവർക്ക് കാണാൻ പറ്റും കൂടുതൽ എന്താ പറയാ കുറച്ച് സെൻസിറ്റീവ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് സംശയമുള്ളത് കൊണ്ട് മാത്രമാണ് ബട്ട് ഐ തിങ്ക് യൂത്ത് സിനിമ കണ്ടു എന്റെ ഫീഡ്ബാക്ക് ഐ മീൻ ഞാൻ ഞാൻ ആക്ച്വലി ടെൻസ്ഡ് ആയിരുന്നു സത്യത്തിൽ നമ്മളെ എ എ സർട്ടിഫിക്കറ്റ് സിനിമകൾ റിലീസ് ആവാത്തത് കൊണ്ട് നമുക്കും അറിയില്ല എന്താണെന്ന് പക്ഷേ ദാറ്റ്സ് വൺ ഐ എം സെയിങ് ദാറ്റ് ഷെരീഫ് മുന്നിൽ വന്ന് ഈ സിനിമയുടെ ക്വാളിറ്റി ഈ സിനിമയുടെ ക്വാളിറ്റി പിക്ചർ ക്വാളിറ്റി നിങ്ങൾ ഒരുപാട് റീൽസൊക്കെ കട്ട് ചെയ്ത് വിട്ടുന്ന സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ബിക്കോസ് ഒരു സാധനം പുറത്ത് വിടുമ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കിലാണ് എല്ലാം നിൽക്കുന്നത് സിനിമയ്ക്ക് നമ്മൾ ഹൈപ്പ് കൂട്ടിയിട്ടില്ല നിങ്ങളുടെ നിങ്ങളുടെ സിനിമയോടുള്ള ഇഷ്ടമാണ് സിനിമ ഹൈപ്പ് സിനിമയിൽ ആകെ ഒരു ടീസറും രണ്ട് പോസ്റ്ററും വിട്ടതുകൊണ്ട് പ്രൊമോഷൻ ആവില്ല സർ ബട്ട് ഇറ്റ് വാസ് എ ബിഗ് ചാലഞ്ച് എന്നെ സംബന്ധിച്ച് മാർക്കറ്റിന്റെ കാര്യത്തിലാണെങ്കിലും ഫിൽമേക്കിംഗ് കാര്യത്തിലാണെങ്കിലും ഓവറോൾ പ്രസന്റേഷൻ ഓഫ് ദ മൂവി ഐ തിങ്ക് ബെഞ്ച് മാർക്കൊരു ബെഞ്ച് ഒരു സിനിമയുടെ ആവശ്യം എന്താണ് മനസ്സിലാക്കിയിട്ട് പ്രൊമോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം അതായത് താങ്ക് ദി എൻറ്റയർ ടീം മീഡിയസ് എല്ലാവർക്കും ഞാൻ ഇൻ്റർവ്യൂവിൽ വരാതെ ഇരുന്നപ്പോഴും നിങ്ങൾ ആരും പ്രശ്നം ഉണ്ടാക്കില്ല എന്നാണ് നല്ല രീതിയിൽ പ്രൊമോഷൻ അത് സിനിമയാണ് മാർക്കോ നല്ല അല്ല കുറച്ചതായിരുന്നു ഞാൻ എപ്പോഴും പറയാൻ ഹൈപ്പ് നിങ്ങളാണ് കൂട്ടുന്നത് എന്നുവെച്ചാൽ നിങ്ങൾക്ക് ഒരു ഒരു പ്രേക്ഷകൻ ഒരു കാര്യം ഇഷ്ടപ്പെടുമ്പോഴാണ് സിനിമ ഹൈപ്പായി മാറുന്നത് ഞാൻ എത്ര പറഞ്ഞാലും ഇറ്റ്സ് നോട്ട് കൺവിൻസിങ് ആണ് എന്നെ സംബന്ധിച്ച് സിനിമയുടെ ക്വാളിറ്റി വിട്ടിട്ട് എന്താണ് നിങ്ങളുടെ പ്രതീക്ഷ അതിൻ്റെ മുകളിൽ കാണുന്നത് ഈസ് നമ്മൾ ഡബ്സിനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചു സന്തോഷ് വർക്കി ബേബി ജീൻ ഷ്യാം റഹമാൻ എൻജോയേണ്ട ഒരു പാട്ട് ഉണ്ടാക്കി തന്നു ഇന്ന് ഷ്യാം റഹമാന്റെ പാട്ട് ട്രെൻഡിങ് വണ്ടിലാണ് ഞാൻ രണ്ട് വീഡിയോ ഡയറക്റ്റ് ചെയ്തു എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് ഹനീഫിന്റെ ഏറ്റവും ബെസ്റ്റ് സിനിമ ആയിരിക്കും ഞാൻ ഒരുപാട് മുന്നേ പറഞ്ഞിരുന്നു ഐ തിങ്ക് ഹനീഫ് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട് ബട്ട് ഇവിടുന്ന് ഹനീഫ് പോയിന്റ് ടു ഓ എന്താ പറയുക സ്റ്റാറിലേക്ക് മാറിയിരിക്കുന്നു സി ആക്ച്വലി സിനിമകൾ പാൻ ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ പ്രൊമോഷനിൽ ഒരു തവണ പോലും പറഞ്ഞിട്ടില്ല ഇതൊരു പാൻ ഇന്ത്യ സിനിമ ആയിരിക്കുന്നു ഐ ജന്മി ഫീൽ ദാറ്റ് ആക്ഷൻ സിനിമയ്ക്ക് അങ്ങനത്തെ ഒരു സാധ്യത കൂടുതലാണ് എപ്പോഴും ആക്ഷന് ഒരു ലാംഗ്വേജ് ബാരിയർ ഫേസ് ചെയ്യാറില്ല എന്നെ സംബന്ധിച്ച് നല്ല പ്രൊഡക്ഷൻ ബാക്കിങ്ങും നല്ല നല്ല ടീം ഒരേപോലെ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഒരുമിച്ച് വന്നപ്പോൾ ഉണ്ടായ ഒരു സിനിമയാണ് മാർക്കോ മാർക്കോ ഞാൻ വില്ലനായിട്ട് തന്നെ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ വിചാരിച്ചതാണ് ഇതേ ക്യാരക്ടർ വെച്ച് ഹീറോ ആയിട്ട് ഒരു പേഴ്സണൽ വാഷിംഗ് കൂടി അത് ഈ സിനിമയിലൂടെ വന്നിട്ട് ഈ സിനിമയിലൂടെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയതിൻ്റെ ഒരുപാട് സന്തോഷം കംപ്ലീറ്റ് എങ്ങനെ ഫംഗ്ഷൻ ചെയ്തും ഇപ്പം യു എം എഫ് ആണെങ്കിലും ക്യൂബ്സ് ആണെങ്കിലും എന്നെ സംബന്ധിച്ച് ഭയങ്കര എൻ്റെ സുഹൃത്തുക്കളാണ് അവരുടെ സിനിമകൾ വിജയിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ആൻസൺ ബെസ്റ്റ് ഐ മീൻ ഒരുപാട് സിനിമകളിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ഈസ് വെരി സിലക്റ്റീവ് പക്ഷേ ഇവിടുന്ന് ആൻസണ് നല്ലതാണ് അഭിമന്യു തെലങ്കൻ സറിൻ്റെ ഗ്രാൻഡ് സണി സിനിമയിൽ ഇറങ്ങിയിട്ടുണ്ട് എന്താ ഇഷാൻ എന്ന് പറയുന്നത് പുതിയ ആക്ടർ ഇതിലുണ്ട് ധ്രുവ യുക്തി കബീർ ദേവ് ദൻ ഫെൻറ്റാസ്റ്റിക് ഇത് എൻ്റെ മാത്രം മുകുന്ദൻ ഷോ എന്ന രീതിയിൽ ഒരു സിനിമ ഒരിക്കലും വിജയിക്കില്ല ഞാൻ എന്താ പറയുന്നത് ഇറ്റ്സ് എ കംപ്ലീറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്പീറ്റ് വാച്ച് ആറ് ഏഴ് ഫൈറ്റ് ഫൈറ്റ് ഐ തിങ്ക് എന്റെ പേഴ്സണൽ ഫേവറേറ്റ് കോറിഡോർ ഫൈറ്റാണ് ആണ് നിങ്ങളുടെ എന്താണെന്ന് ഇങ്ങനെ അറിയാൻ ആഗ്രഹിക്കുന്നു കണ്ടോർ ഉണ്ടോ അവിടെ കൊറിയോഗ്രാഫി ആൻഡ് എന്റെ കൂടെ വർക്ക് ചെയ്ത ഫൈറ്റേഴ്സ് അവരുടെ സിങ് നല്ല ഇടിയൊക്കെ കിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പക്ഷേ ഇടിപടത്തിൽ നായകൻ ഫൈറ്റ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ അങ്ങനെ സിനിമ കാണാൻ ഇഷ്ടമുള്ളതാണ് ഞാൻ സംസാരിക്കുന്നത് ഞാൻ എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ആക്ഷൻ സിനിമകൾ ചെയ്യുന്ന ആക്ഷൻ ഹീറോസ് കൂടെ എനിക്ക് വ്യക്തിപരമായിട്ടൊരു ഇഷ്ടമുണ്ട് തിയേറ്റർ സിനിമകൾ തിയേറ്ററിൽ ഇപ്പോൾ ബിസിലടി ഉണ്ടായി ഈ ബിസിലടിക്ക് എനിക്ക് ഞാൻ സിനിമയിൽ വന്നതിൻ്റെ മെയിൻ ഒരു ക്യാച്ച് എന്നാണ് പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ നമുക്ക് അങ്ങനെ വലിയ സിനിമ വേലാണ് സിനിമ പഠിച്ച പഠിച്ചവനാളൊന്നുമല്ല പക്ഷേ സിനിമകൾ ചെയ്തു വന്നപ്പോൾ ഐ ജസ്റ്റ് ഫെൽ ദാറ്റ് അറ്റ് വൺ പോയിന്റ് ഓഫ് ടൈം സിനിമകൾ റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് അപ്പം മേപ്പടിയാൻ തൊട്ട് ഒരു മാറ്റം പറ്റി ഒരു അഞ്ചാറ് വർഷം ആക്ഷൻ മാറി നിന്നപ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു ആഗ്രഹമുണ്ട് അത് ചെയ്യുന്നത് ഒരു തിമ്മച്ചാച്ചയമായിരിക്കും അതെ അതെ ഐ ആം സോ ഹാപ്പി ദാറ്റ് യൂത്തിന് എല്ലാവർക്കും അത് ഒരുപാട് ഇഷ്ടപ്പെട്ടു ബാക്കി ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരു വില്ലനായി വന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന നായക കഥാപാത്രമാണ് മാർക്കോ എന്ന് പറയുന്ന സിനിമ ഇത് ഫസ്റ്റ് ടൈം ആണ് മലയാള സിനിമയിൽ വന്നതെന്ന് തോന്നുന്നത് അങ്ങനെ നോക്കുമ്പോൾ തോന്നുന്നു ഒരു വില്ലൻ കഥാപാത്രം ചെയ്തിട്ട് നായകനിലേക്ക് വന്ന ഒരു ഒരുപാട് സന്തോഷം ഞാൻ പിന്നെ മനസ്സിലായത് ലാൽച്ചാർ വിലനായിട്ടൊക്കെ തുടങ്ങി ഞാനതൊരു കോംപ്ലിമെന്റ് ആയിട്ട് കിട്ടും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ സപ്പോർട്ട് കാരണം ഇങ്ങനെ ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ പറ്റുന്നുണ്ട് നല്ല സിനിമകൾ ചെയ്യാൻ പറ്റുന്നുണ്ട് ഐ തിങ്ക് വരാൻ പോകുന്ന എല്ലാ സിനിമകളും ഒരു തിയേറ്ററൽ എക്സ്പീരിയൻസ് മാത്രമായിരിക്കും അത് ഇവിടുന്ന് ഇനിയിപ്പോൾ വെരി ക്ലിയർ കട്ട് എന്ന് വെച്ചാൽ ഓഡിയൻസിന് എന്താണ് ഇഷ്ടം എന്ന് അതേ ചെയ്യും അതിൽ വേറെ വേറെ എന്റെ പേഴ്സണൽ താല്പര്യങ്ങൾ ഉണ്ണിയ ചെറിയ സിനിമ ചെയ്യാൻ വന്നതാണ് ഉണ്ണിയുടെ ഒരു കോൺഫിൻസ് തന്നെയാണ് മാർക്കിലേക്ക് എത്തിയത് പിന്നെ തുടക്കത്തിൽ എന്നോട് ചോദിക്കുന്നോട് ഞാൻ പറയുന്നത് സ്റ്റാർ ലോഡിങ് ആണ് അപ്പൊ എനിക്കിപ്പോ വലിയ സന്തോഷമുണ്ട് ആൾക്കാര് തിരിച്ചതുപോലെ പറഞ്ഞു ഞാൻ പല കവൻസ് വായിക്കുന്നത് വലിയ സന്തോഷമാണ് പിന്നെ ഹനീഫായാലും ഹനീഫ് ലഭീഷൺ അടിപൊളിയാണ് എല്ലാവരും കളി കീഷൻ ആയാലും എല്ലാവരും എല്ലാവരും ഗംഭീര കഥ എന്ന് പറയുമ്പോൾ അല്ല ഹനീഫ് ഒരു കൺവിൻസിങ് ആയിരിക്കും എന്താ പറയാ അത് നിങ്ങൾ സിനിമയിൽ പറയാനുള്ളത് എന്റെ ജ്യേഷ്ഠ തുല്യനായിട്ട് ഉള്ളതാണ് എന്റെ അച്ചവക്ക ജരീഷ് മുഹമ്മദ് പുള്ളിക്കാൻ പുള്ളിക്കാൻ്റെ ആദ്യത്തെ സിനിമയാണ് അപ്പൊ ഇത് ഒരു ഗംഭീര വിജയമായിട്ട് ഉണ്ണിബ്രോയുടെ ഗംഭീര ഹാപ്പി ഇത് ക്യൂബ്സ് തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയ ഒരുപാട് ഒരുപാട് സന്തോഷം എന്റെ എല്ലാവരും ഇത് ഇത് പറഞ്ഞ പോലെ ഒരു വലിയൊരു ബെഞ്ച് ആയിട്ട് എല്ലാവരും പറയുന്നുണ്ട് നമ്മൾ കാണുന്നുണ്ട് അപ്പൊ അതന്നെ ഒരുപാട് വലിയൊരു സന്തോഷമാണ് പോലില്ലാതെയാണ് ഈ സിനിമ ഇറങ്ങിയത് അപ്പോൾ ഈ പ്രൊഡ്യൂസറുടെ കോൺഫിഡൻസ് തന്നെയായിരുന്നു അത് ഉണ്ണിയുടെ തന്നെയായിരുന്നു ട്രെയിലർ പോലെ ഇല്ലാത്ത സിനിമ ഇറക്കാൻ വിജയിപ്പിക്കുക ആക്ച്വലി കളക്റ്റീവ് തീരുമാനം തന്നെയാണ് പക്ഷെ എനിക്കെന്തോ ഈ സിനിമ ഇങ്ങനെ പോയാൽ മതിയായിരുന്നു എന്ന് തോന്നി എന്ന് വെച്ചാൽ ഹനീഫിനും അങ്ങനെ ഒരു ഒരു വിശ്വാസം ഉണ്ടായിരുന്നു ബിക്കോസ് ആക്ഷൻ സിനിമയാണ് ഒരു എക്സൈറ്റ്മെൻറ്റ് നിങ്ങളുടെ ഫീഡ്ബാക്ക് ബേസിസ് ആണ് പ്രൊമോഷൻ മുന്നോട്ട് കൊണ്ടുപോയത് എന്താണ് ഓഡിയൻസ് ഇപ്പോൾ ട്രെൻഡിങ്ങിൽ ഒരു പാട്ട് വരുമ്പോൾ ഓ അപ്പോൾ ഇത്തരം പാട്ടുകൾ ഇഷ്ടമാണല്ലോ രണ്ടാമത്തെ പാട്ട് മൂന്നാമത്തെ പാട്ട് സോ നിങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല ഭയങ്കര ഇൻഫോർമേറ്റീവ് രീതിയിലാണ് നമ്മൾ പ്രൊമോഷൻ സംസാരിച്ചത് ഇപ്പോൾ ഒരു എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട് ദാറ്റ് ഈസ് ബേബി ജീൻ്റെ പാട്ട് ഇറങ്ങിയപ്പോൾ വൺ പോയിൻറ്റ് ടു ഫൈവിൽ വന്ന പാട്ട് കെമ്പീലായിരിക്കുന്നത് പബ്ലിക് റെസ്പോൺസ് ആയിരുന്നു നമ്മൾ ഇമീഡിയറ്റ്ലി പോയിട്ട് അത് ചെയ്ത് കൊടുക്കുക ചെയ്യണം സോ ഐ ജസ്റ്റ് ഫീൽ ദാറ്റ് സിനിമ സിനിമയുടെ മെയിൻ രാജാവ് അല്ലെങ്കിൽ ദി മെയിൻ ഗൈസ് സിനിമ കാണുന്ന പ്രേക്ഷകനാണ് എന്നെ സംബന്ധിച്ച് തിയേറ്ററിൽ വന്നിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ടോ ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ അതർവൈസ് ഞാൻ കൂടുതലൊന്നും ചിന്തിക്കാറില്ല ബിക്കോസ് ഞാൻ സിനിമയിലേക്ക് എത്തിയത് എന്ന് എന്തുകൊണ്ട് ഞാൻ എങ്ങനെ എന്ന് ഞാൻ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നു എന്നെ സംബന്ധിച്ച് തിയേറ്ററിൽ പോയി കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ അടിച്ചുപൊളിച്ച് പുറത്ത് വരണം എല്ലാ സിനിമകളും നമുക്കിങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല ബട്ട് ഐ വിൽ ഡലി ട്രൈ പക്ഷേ ഇത്തരം സിനിമകളിലേക്ക് എത്തിപ്പെടാൻ കോസ്റ്റ് എഫക്റ്റീവായി സിനിമകൾ എടുക്കാൻ വലിയ മുതൽ മുടക്കുന്നുണ്ട് നമ്മളൊരു മുപ്പത് കോടിയോളം രൂപ ഇതിൽ ചിലവാക്കിയിട്ടുണ്ട് ഡെഫിനറ്റ്ലി വിൽ ഓൾ ഗെഡിറ്റ് ബാക്ക് പക്ഷെ നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങൾ ഇത്തരം സിനിമകൾക്ക് തരുന്ന ഒരു ഒരു ഫീഡ്ബാക്ക് അന്യഭാഷ സിനിമകൾ ഇവിടെ വന്ന് റിലീസാവുമ്പോൾ ഇവിടുത്തെ വീട്ടിൽ അത്തരം സിനിമകളോട് കാണിക്കുന്ന ഒരു സപ്പോർട്ടുണ്ടല്ലോ അത് തന്നെയായിരുന്നു എൻ്റെ കോൺഫിഡൻസ് ഓക്കെ പുറമേ നിന്ന് ഒരു സിനിമ വരുമ്പോൾ നമ്മുടെ സിനിമകൾ മാറ്റി വെക്കുന്നു ഇത്തരം സിനിമകൾ ഇവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടർ വലിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് കളി തിയേറ്ററിൽ കളിപ്പിക്കുന്നു നമ്മുടെ യൂത്ത് അത് പോയി കാണുന്നു എന്നെ സംബന്ധിച്ച് ഡെഫിനറ്റ്ലി നമ്മുടെ ഇവിടെ ഇങ്ങനത്തെ സിനിമകൾ വരാത്തത് കൊണ്ട് മാത്രമാണ് നമ്മുടെ യൂത്ത് അങ്ങോട്ട് സിനിമകൾ പോകുന്നതെന്ന് അതിൽ തെറ്റൊന്നുമില്ല അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മുടെ സിനിമകൾക്കും നമ്മുടെ ടെക്നീഷ്യൻസിനും നമ്മുടെ ഫിൽ മേക്കേഴ്സിനും നമ്മുടെ പ്രൊഡ്യൂസേഴ്സിനും ഇതൊരു വലിയൊരു ഒരു ഒരു കോൺഫിഡൻസ് വരട്ടെ ഐ റിയലി ലവ് ഈ ലവ് സ്റ്റോറീസ് ആൻഡ് എന്താ പറയുക എൻ്റെ ഫീൽ ഗുഡ് സിനിമകൾ എനിക്കിഷ്ടമാണ് ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട് ബട്ട് ഐ തിങ്ക് അറ്റ് ദ സെയിം ടൈം പാരലി വലിയ സിനിമകളും തിയേറ്ററിൽ ആഘോഷിക്കപ്പെട്ട സിനിമകളുമൊക്കെ വന്നാൽ നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നു ഇപ്പോൾ ക്രിസ്മസ് സമയത്ത് സമയത്തൊരു ഇടിപടം എന്ന് പറഞ്ഞാൽ ഒരു ചെറ്റുമില്ല നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുന്നതാണ് ഐ എം ഗ്ലാഡ് ഡെഫിനറ്റ് ആയിട്ട് എന്ന് വെച്ചാൽ ഒരു ഗ്യാപ്പ് ഗ്യാപ്പിട്ടായിരിക്കും ഈ സിനിമ വരിക അതിൻ്റെ ഇടയിൽ എനിക്ക് എൻ്റെ ഒന്ന് രണ്ട് സിനിമകളുണ്ട് ശരിക്കും ഓൾറെഡി ഒരുപാട് സിനിമകളുടെ ഓഫർ വന്ന് പ്ലാൻ ചെയ്തിട്ട് അപ്പോൾ ഹനീഫ് നല്ലൊരു ഒരു സ്റ്റോറി ലൈൻ സെറ്റായി കഴിഞ്ഞാൽ ഓൾറെഡി ഉണ്ട് നമ്മൾ അതിൻ്റെ ഒരു നിങ്ങളുടെ സിനിമ കണ്ടിറങ്ങുവാണെങ്കിൽ നിനക്ക് മനസ്സിലാവും ഒരു ലീഡ് നമ്മൾ വെച്ചിട്ടുണ്ട് അതേ അതിലൊരു പാക്ക് ആൻഡ് പാക്ക് ആക്ഷൻ മൂവി തന്നെ ആയിരിക്കും യെസ് യെസ് അങ്ങനെ ആയിരിക്കണം അത് അത് നല്ലൊരു തീരുമാനമാണ് എൻ്റെ ഷെരീഫ് സിനിമ സിനിമ ഇപ്പോൾ നമ്മളെ പോലെ എനിക്ക് ഷരീഫിനോടുള്ള ഇഷ്ടം എന്ന് വെച്ചാൽ എന്നെ പോലെ തന്നെ വലിയ സിനിമ പിടിപാടൊന്നുമില്ല വലിയ ഐഡിയ ഒന്നുമില്ല പക്ഷേ തിയേറ്ററിൽ സിനിമ ഇങ്ങനെ പെർഫോം ചെയ്യണമെന്നും യൂത്ത് എന്താണെന്ന് ബിക്കോസ് ഓൾമോസ്റ്റ് സെയിം ഏജ് ആണ് ഞാൻ രൻസനും ഹനീഫ് എല്ലാവരും ഏകദേശം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സെയിം സെയിം കൈൻഡ് ഓഫ് മ്യൂസിക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇപ്പം നമുക്ക് കുറച്ച് ഒരു ഫോക്ക് മ്യൂസിക് ഒക്കെ ഇഷ്ടമാണ് അതേപോലെ തന്നെ കുറച്ച് മറ്റേ സൈബർ ഫോങ്ക് മ്യൂസിക് ഒക്കെ ഇഷ്ടമാണ് ഇപ്പം ഈ സിനിമയിൽ നമ്മളതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട് ലൈക്ക് ജസ്റ്റ് ആയിട്ട് യൂത്തിന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അത് ശരീരനടുത്ത് പറയുമ്പോൾ ശരീരം അത് പൊളിച്ചു എന്നാണ് നമ്മൾ പറയുന്നത് ഇതിൽ വേറെ ശരീരൻ്റെ മുകളിൽ താഴെ ആളില്ല അതിൻ്റെ മുകളിലും താഴെ ആളില്ല നമ്മുടെ കമ്പനിയിൽ മൂന്ന് ഫിലിംസ് രണ്ട് മൂന്ന് എംപ്ലോയിസേ ഉള്ളു അതിലൊരാൾ ഞാനുണ്ട് ഒരാൾ വേറെ എന്തൊക്കെയുണ്ട് ഒരാൾ കുറച്ച് എങ്ങനെയുണ്ട് പുള്ളിക്ക് വേറെ ആളോട് ഒന്നും ചോദിക്കാല്ല സോ ഇറ്റ്സ് എ ഫ്രീ ഹാൻഡ് ആക്ച്വലി അപ്പം നമ്മൾ തീരുമാനിച്ചത് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഉള്ള സിനിമകൾ ഇനി അങ്ങോട്ട് മലയാളത്തിലും വരണം ഞാൻ ഒരുപാട് ഇങ്ങനെ കേട്ടോണ്ടിരിക്കുന്നത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം പൃഥ്വി ഇടിവിട്ട് ആക്ഷൻ പണം ചെയ്യണമെന്നാണ് എന്നെ സംബന്ധിച്ച് മലയാളത്തിൽ ഏറ്റവും നന്നായിട്ട് ആക്ഷൻ ചെയ്യുന്ന ഒരു ആക്ടർ പൃഥ്വിരാജാണ് അപ്പോൾ പൃഥ്വിരാജ് ഞാൻ മറ്റേ ക്യാമ്പയിൻ വരെ തുടങ്ങാൻ റെഡിയാണ് പൃഥ്വിരാജ് കം ബാക്ക് ടു ആക്ഷൻ എനിക്ക് ഗുണം ചെയ്യുന്നത് ആർക്കും പൃഥ്വിരാജ് വില്ലനായിട്ട് വരുമോ പൃഥ്വിരാജിന് വില്ലനായിട്ട് വിളിക്കുന്നില്ല പക്ഷേ ആർക്കും പോലത്തെ സിനിമകൾ വൃത്തി ചെയ്യുവാണെങ്കിൽ വാ സുപ്പർ ചൂണ്ടിച്ചേട്ടനെ സംബന്ധിച്ച് ചൂണ്ടിച്ചേട്ടൻ്റെ സിനിമ ഇറങ്ങുമ്പോൾ പല അറ്റാക്കുകളും നെഗറ്റീവ് റിവ്യൂസും കേൾക്കാറുണ്ട് ഒരു മാർക്കോ എന്ന സിനിമ ഇറങ്ങിയിരിക്കുകയാണ് ഇനി പല ചർച്ചകളും പല റിവ്യൂസും വന്നേക്കാം യഥാർത്ഥത്തിൽ സിനിമ എന്തായിരിക്കും സംസാരിക്കാൻ പോവാ പേക്ഷകളോട് അല്ലെങ്കിൽ കാണാൻ പോകുന്ന പ്രേക്ഷകരോട് ബ്രദർ ഞാൻ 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 പറയാം ഞാൻ ആക്ച്വലി ഞാൻ സിനിമയിൽ എത്തിയത് എൻ്റെ എൻ്റെ ലൈഫിൽ ഞാൻ ഭയങ്കര പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്നതാണ് ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്തെങ്കിലും സിനിമകളൊക്കെ ചെയ്യണം എൻ്റെ വീട്ടിൽ അങ്ങനെ ഇതിനെക്കുറിച്ച് ഉറക്കമൊന്നുമില്ല ഞാൻ എന്താ വന്ന് വണ്ടി പിടിച്ച് ഇങ്ങോട്ട് കയറുക എനിക്ക് രണ്ടായിരം കിലോമീറ്റർ ഉണ്ട് അവിടുന്ന് ഇങ്ങോട്ട് വരാൻ അവിടുന്ന് ഇവിടെ വന്നിട്ട് ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ഞാൻ മീറ്റിംഗ് ഇല്ലെന്ന് ആ മീറ്റിംഗിൽ പെട്ടെന്ന് ലാസ്റ്റ് റൂമിൽ അവർ ക്യാൻസൽ ചെയ്യും ഞാൻ പിന്നെയും അങ്ങോട്ട് പോയി അങ്ങനെ പഠിത്തം വേണ്ടാന്ന് വെച്ചിട്ട് ഞാനൊരു കമ്പനി കയറി അപ്പോൾ കമ്പനിയിലെ എല്ലാ മാസം രണ്ടര ദിവസം എനിക്ക് മന്ത്ലി എനിക്ക് ലീവ് കിട്ടും അപ്പം ഞാൻ നാല് മാസം അടുപ്പിച്ച് ജോലി ചെയ്തിട്ട് എട്ട് എട്ട് ദിവസത്തെ പത്ത് ദിവസത്തെ എനിക്ക് കംപ്ലീറ്റ് ലീവ് കിട്ടുമ്പോൾ ഞാൻ അത് തിരിച്ചിങ്ങോട്ട് വരും ഇത് പിന്നെയും ക്യാൻസൽ ആവും ഞാൻ എന്നെ സംബന്ധിച്ച് സിനിമ എന്ന് പറഞ്ഞാൽ വേറെ ഒരു അജണ്ട ക്രിയേറ്റ് ചെയ്യാനുള്ള സംഭവമല്ല ബിക്കോസ് എനിക്കത്ര ബുദ്ധി ഇല്ല ബേസിക്കലി ഞാൻ എൻ്റെ ഇൻറ്റൻഷൻസ് ഇല്ല എന്നെ സംബന്ധിച്ച് ഈ ബോക്സിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ ഈ ബോക്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ വിസലടിക്കുമ്പോൾ കിക്ക് കിക്കാണ് ഞാൻ എനിക്ക് പതിനേഴ് വയസ്സായിരുന്നു ടുഡേ ഞാൻ തേർട്ടി സെവൻ എനിക്ക് ഇരുപത് വർഷം ഈ ഇൻഡസ്ട്രിയിൽ എന്നെ സംബന്ധിച്ച് അങ്ങനെ വലിയ മറ്റേ പ്ലാനിങ്ങോ അല്ലെങ്കിൽ ഒരു ഒരു അറ്റാക്ക് എൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് സത്യത്തിൽ എനിക്കറിയില്ല നമ്മൾ പൊട്ടിത്തെറിക്കും നമ്മൾക്ക് അരയും നിങ്ങളൊക്കെ പോലെ തന്നെ ബിഹേവ് ചെയ്യുന്ന ഒരാളാണ് എൻ്റെ ഒറ്റ ഡ്രൈവിംഗ് ഫോഴ്സ് എനിക്ക് ഇട്ടിവിട്ട് സിനിമകൾ ചെയ്യണമെന്നാണ് അത് എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഷെരീഫ് ഷരീഫിനോട് ഒരു കാര്യം പറഞ്ഞു വന്നു ഷരീഫ് എനിക്ക് ഈ സാധനം വേണമെന്ന് പറഞ്ഞാൽ പതിനാല് ഡിഫൻഡർ ആണ് പോയത് ഈ മൂന്ന് ഡിഫെൻഡർ പതിനാല് ഡിഫെൻഡറിൽ മൂന്ന് ഡിഫെൻഡർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചു നിങ്ങൾ സിനിമ കാണുമ്പോൾ ഒരു വണ്ടി ഇടിക്കുമ്പോൾ രണ്ടര ലക്ഷം രൂപയാണ് പോകുന്നത് ഞാൻ ചുമ്മാ പറയാ പക്ഷേ എൻ്റെ ഭ്രാന്തിന് ഒരു ഒരു എന്താ പറയുക ഒരു ഒരു കോൺഫിഡൻസ് ബ്ലൈൻഡ് കോൺഫിഡൻസ് ഞാൻ പറഞ്ഞു തന്നത് എന്നെ സംബന്ധിച്ച് ഹെയ്റ്റ് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഗുഡ് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഗുഡ് പ്രൊമോഷൻ ബാഡ് പ്രൊമോഷൻ ഒന്നുമില്ല എൻ്റെ ഏറ്റവും വലിയ വീക്ക് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് ഇമോഷണലാണ് ആ ഇമോഷൻ ഇനി സിനിമയിൽ മാത്രം മതി എൻ്റെ എൻ്റെ വേണ്ടപ്പെട്ടവരെന്നോട് കുറേ പേട്ട് പറഞ്ഞു ഇനി എന്തിനാണ് ഈ ഇതിലേക്ക് പോകുന്നത് യു ഡോൺ യു ഡിൻ കം ദിസ് ഫാർ ബിക്കോ എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും നിൻ്റെ സുഹൃത്തുക്കൾ ചിലപ്പോൾ ബൈക്കിൽ വരെ പോകണം എൻ്റെ ഒരു ഫ്രണ്ട് അഹമ്മദാബാദിൽ ഇരിക്കണം എനിക്ക് എന്തെങ്കിലും അവനൊന്ന് കാണെങ്കിൽ രണ്ടായിരം കിലോമീറ്റർ അപ്പുറത്ത് പോകണം അപ്പോൾ എൻ്റെ ലൈഫിൽ സിനിമ മാത്രമായി പോയി കേരളത്തിലൊന്നും അപ്പോൾ ആ സമയത്ത് സിനിമേനെ എന്തെങ്കിലുമൊക്കെ കഴിഞ്ഞാൽ നമ്മൾ റിയാക്ട് ചെയ്ത് പോയിട്ടുണ്ട് ഞാൻ അതിന്നൊക്കെ പുറത്തു നിന്നു ഐ മീൻ ലൈറ്റ് ഐ ഞാനിങ്ങനെ ബിഹേവ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പ്രായത്തിനനുസരിച്ച് എനിക്കാണ് മോശം ബോട്ട് ഐ ഫെൽ ഡിസ് ദാറ്റ് എൻ്റെ ഫുൾ എനർജി എൻ്റെ ഫുൾ ഫോക്കസ് സിനിമയിലേക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഹിറ്റ് അടിക്കാൻ പറ്റും അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം ബിക്കോസ് എനിക്ക് വേറെ ഇതിൽ എന്ന് വെച്ചാൽ ബിക്കോസ് ആൻസർ ആണെങ്കിലും ഐ ഇസ് ലൈഫ് അവന് ബ്രെയിൻ ട്യൂമർ ഉണ്ടായിരുന്നു നമ്മളിതൊന്നും പുറത്തൊന്നും പറയാറില്ല ഇങ്ങനെ നിൽക്കുന്നത് കഴിഞ്ഞാൽ ഹൈറ്റും വെയിറ്റും ആരുടെയും പൊക്കം വെച്ചിട്ട് നമുക്ക് തോന്നുന്നില്ല പക്ഷേ ഈ ഫൈറ്റിംഗ് കിട്ടും അമ്മ ആ എക്രഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് സിനിമക്കാർ അല്ലാതെ ഒരു ക്യാമ്പയിൻ നടത്താൻ മാത്രം ഇവിടെ അങ്ങനെയൊന്നും ഇല്ലല്ലോ ക്യാമ്പയിൻ നടത്താൻ എന്നെ സംബന്ധിച്ച് നല്ല സിനിമ ചെയ്യുക എൻ്റെ സുഹൃത്തുക്കൾ ഇത്രയും പൈസ മുടക്കി പടം ചെയ്യുമ്പോൾ ഇറ്റ് ഷുഡ് ബി ദി ബെസ്റ്റ് അത് മാർക്കിലൂടെ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ കൂടെ നിന്നവർക്ക് ഒരുപാട് നന്ദി എൻ്റെ ടീം കാസ്റ്റ് ഇമ്പ്രൂവ് ഹനീഫ് കൂടെ ഇല്ല ഞാൻ അവൻ കെട്ടിപിടിച്ചെ ബിക്കോസ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഹനീഫ് ഒരു അണ്ടർ റേറ്റഡ് ഡയറക്ടറാണ് ലൈക്ക് അവൻ ചെയ്യാൻ ആഗ്രഹം ഒരുപാടുണ്ട് അങ്ങനെ ഇങ്ങനെ ഫ്രീ ഹാൻഡ് കൊടുത്തപ്പോൾ ബേഹി എ ഷോട്ട് ഹിറ്റ് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഹനീഫിനൊപ്പം വർക്ക് ചെയ്തതിന് ചന്ദ്രു സെൽവരാജിനൊപ്പം എൻ്റെ ജയഗണേഷിനെയും ഇങ്ങനെ ഒരു ഒരു ഹിറ്റ് ഇത്ര വലിയ ഹിറ്റൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല പക്ഷേ ചന്ദ്രു ഐ വേണ്ട ഓക്കെ അവന് ടാലഡ് ആണ് ഈ പറയുന്ന എല്ലാ ക്ലാസ് ടെൻ ക്രൂവും നാൽപ്പത് വയസ്സിൻ്റെ താഴെയുള്ള ആൾക്കാരാണ് ഞാൻ പറഞ്ഞു വന്നത് ആ ഒരു സപ്പോർട്ട് വന്നാൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുക ഐ എം സോ ഗ്ലാഡ് ദാറ്റ് ഷരീഫ് ഈ പിക്ചറിൽ വന്നു ആക്കി ഒരു കുഞ്ച് കുഞ്ഞ് നല്ല സിനിമ ചെയ്യാനാണ് ടൈഫ് വന്നത് പിന്നെ ഞങ്ങളുടെ ടേസ്റ്റ് ഒരുപോലെ എൻഡിഎസ് വെൽ ദറ്റ് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും ഈ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ടായിരുന്നല്ലോ എക്സ് വൈ സെഡ് സിനിമ പോലെ മലയാളത്തിലുള്ള സിനിമ വരുന്നില്ല എന്തുകൊണ്ട് ചെയ്തു കൂടാന്നായി പിന്നെ എനിക്ക് ആക്ഷൻ ഒരുപാട് ഇഷ്ടമാണ് ഞാനിങ്ങനെ ആക്ഷൻ സിനിമ ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ നമ്മുടെ കുട്ടിക്കാലത്ത് ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് കിട്ടിയതുപോലെ എനിക്ക് ഫീൽ ചെയ്യാം അപ്പോൾ പിന്നെ അത് ഇന്ന് തിയേറ്ററിൽ കാണുമ്പോൾ വിസ്റ്റഡിക്കൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ടിക്കടി ചെയ്യാം യൂണിവേഴ്സിൽ ഒരുപാട് സന്തോഷമുണ്ട് തമിഴ്നാട്ടിൽ ലോകേഷ് യൂണിവേഴ്സിൽ ആണ് എല്ലാം പൈലറ്റ് കാര്യങ്ങൾ നടക്കുന്നത് മലയാളത്തിലാണ് എല്ലാം സംഭവിച്ചിരിക്കുന്നത് ആള് തിരി ഡി ഇപ്പോൾ ലാൽ സാബിൻ്റെ ഇപ്പോൾ ത്രീ ഡി പടം കിട്ടുന്നത് ഞാൻ വെരി എക്സൈറ്റഡ് ആണ് എന്നെ സംബന്ധിച്ച് ഇപ്പോൾ മോഹൻലാൽ എന്ന കംപ്ലീറ്റ് ആക്ടർ നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്നത് നോർമലി ആൾക്കാര് ഒരു സിനിമ ഡയറക്റ്റ് ഇസ് ഈസ് ഡൂയിങ് ഇറ്റ് ത്രീ ഡി ലാൽ സാറിന് ഏറ്റവും സേഫായിട്ട് ഏറ്റവും ലാൽ സാറിൻ്റെ ഒരു മാസ് മാജിക് സിനിമ ചെയ്യാമായിരുന്നു പക്ഷേ പുള്ളി ചൂസ് ചെയ്ത സബ്ജക്റ്റ് കുട്ടികൾക്ക് വേണ്ടിയിട്ടും അതേപോലെ ഫാമിലീസിന് വേണ്ടിയിട്ടും പുള്ളി ആഗ്രഹിച്ച ഒരു സിനിമയും എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് പുള്ളിയുടെ മറ്റേ ട്രെയിലർ ലോഞ്ച് ലോണിച്ചത് ആൻഡ് ഈസ് ഡൂയിങ് ഇറ്റ് ത്രീ ഡി ത്രീ ഡി ഒക്കെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാം മറ്റേ എല്ലാവരും പോലും ഞാനും ഭയങ്കര ആണ് അപ്പോൾ ഒരുപാട് പുള്ളിയൊക്കെ നിൽക്കുന്ന അതേ ഇൻഡസ്ട്രിയിൽ ഒരാഴ്ച മുന്നേ ഒരു സിനിമ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ബിക്കോസ് ലാൽസാറ്റെ സ്പടികം കണ്ടിട്ടാണ് ഞാൻ എനിക്കൊന്ന് സ്പടികത്തിൽ സ്പടികം കണ്ടിട്ട് ഇങ്ങനെ മുണ്ടൂരിട്ടൊക്കെ അടിക്കുന്ന സീക്വൻസ് കണ്ടിട്ട് ആക്ഷൻ എന്നിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ തന്നെയാണ് ബ്ലെയിം ചെയ്യുന്നത് അപ്പോൾ ഒരുപാട് സന്തോഷം ആക്ഷൻ സിനിമകളൊക്കെ വരണം പിള്ളേർക്കൊക്കെ ഇഷ്ടമുള്ള സിനിമയാണ് കാറ്റഗറിയാണ് കോടിക്ക് മേലെ കയറട്ടെ എന്തിനാണ് ലിമിറ്റ് ഹിറ്റ് അത് ലിമിറ്റ് ചെയ്യാറില്ലല്ലോ ലിമിറ്റ് ചെയ്യാറില്ല നൂറ് കോടിക്ക് മേലെന്ന് പറഞ്ഞു താങ്ക് യു സോ മച്ച് താങ്ക് യു സോ മച്ച് സിനിമ